ഇന്ന് 1-ാം തീയതിയായിട്ട് നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ ഏപ്രിൽ മാസം 1-ാം തീയതി 2 മണിക്ക് ശേഷം നമ്മുടെ vizhinjam kadappurathulla ഒരു കാഴ്ച കാണിച്ചു തരാം. kuttichoora വരുന്നുണ്ട്, കലവ വരുന്നുണ്ട്, കണ്ണമ്മീൻ വരുന്നുണ്ട്, മോത, പാലാമീൻ, അങ്ങനത്തെ കുറേ ഐറ്റം മീനൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ലേലവിളിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക്.
600 രൂപ, 650, 700, 700, 700, 700, 700,
ആളെ ആളെ ആളെ
750,
700 700 700 700 700 700 700 700 600 600 650 700 700 700 700 700 750 50 750 50 750 50 750 50 750 കൂട്ടിയുണ്ടോ?
750, 750, 750, 750, 750, 800, 800, 800, 800, 850, 850, 850, 850, 850 ഉണ്ടോ?
50, 650, 50, 50, 50, 1650, 50, 50, 650, 50 കൂട്ടിയുണ്ടോ? 1650 കൂട്ടിയുണ്ടോ?
കൂടുതലും kuttichoora തന്നെയാണ് കേട്ടോ. വേറെ മീനുകളൊക്കെ എടുത്തു പറയാനുള്ള മീനുകൾ കുറവ് തന്നെയാണ്. ചേമീൻ വരുന്നുണ്ട്, പല്ലമ്പോള, പാലാമീൻ, കലവ, തമ്പായി, അങ്ങനത്തെ കുറച്ച് മീനുകളുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് kuttichoora തന്നെയാണ്. ഈ 2 മണി കഴിഞ്ഞിട്ട് നമ്മുടെ vizhinjam kadappurathu വരുന്നത് ഏറ്റവും കൂടുതൽ kuttichoora തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലേലം നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ, 100 എണ്ണം വീതമാണ് ഓരോ കുട്ടയിലെടുത്ത് ലേലം ചെയ്യുന്നത്. അതൊരു മീഡിയം സൈസാണ്, തീരെ വലുതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആളുകളെല്ലാം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി എന്തെങ്കിലും മീനുകൾ വരുമോ നോക്കാം. പല്ലമ്പോളയാണ് കൊണ്ടുപോകുന്നത്, പല്ലമ്പോള.
850, 2 വിളി. 850, 50, 50, 900, 900, 900, 900, 950, 1000, 1000 അങ്കിൾ വിളിച്ചിരിക്കുന്നു. 1000, 1000, 1000 രൂപ, 1000, 1000 കുട്ടിയുണ്ട് ആർക്കെങ്കിലും?
ചേമീൻ, ചെറിയ ചേമീനാണ്. നോക്കാം എൻ്റെ ലേലം എന്താണെന്ന്.
750, 50, 750, 800, 800, 800, 800, 800 രൂപ, 850, 850, 50, 850, 50, 850, 50, 850, 900, 900, 900 രൂപ, 900, 950, 50, 50, 950, 50, 950, 1000, 1000 രൂപ, 1000, 1000, 1000 കൂട്ടിയുണ്ടോ? 1000 രൂപ.
10 രൂപ കൊടുക്കി, 10 രൂപ കൊടുക്കി, ചായ കുടിക്കാം.
500, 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 400, 400, 400, 50, 400 വേറെ വിളിച്ചിരിക്കുന്നു. 450, 50, 50, 50, 50, 50, 50, 50, 450, 50, 50, 50, 50 കുട്ടിയുണ്ടോ?
വലിയ കലവയാണ് ഇത്. കമ്പനിക്കാരായിരിക്കും എടുക്കുന്നത്. വലിയ സൈസ് കലവയാണ് കേട്ടോ. നോക്കാം, ലേലവിളി പറ്റുമെങ്കിൽ എടുക്കാൻ നോക്കാം കേട്ടോ.
കലവ കലവ വാ. 500 പട 3000 വിളിയണ്ടാ. 500, 3000, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 വിളിയുണ്ടാ. 3000 രൂപ, 3000 വിളിയുണ്ടാണ്. ഞാൻ എടുക്കുകയാണെങ്കിൽ 3000 രൂപ, 3000, 3000 രൂപ. നീ അറിയണ്ട, ഞാൻ ചോദിച്ചാൽ 3000 രൂപ, 3000, 3000 രൂപ, 50, 50, 100, 100, മൂന്ന് 200, 50, 200, 200, മൂന്ന് രൂപ, 50, 300, 300, 50, 400, 400, 50, മൂന്ന് 450, 50, 50, 50 കൂട്ടുണ്ടോ നോക്കി.
നിനക്ക് കൂട്ടിയുണ്ട് നീയല്ലേ വിളിച്ചാ അവൻ്റെ ഞാൻ.
അപ്പം നാലാം മാസം 1-ാം തീയതി 2 മണിക്ക് ശേഷം നമ്മുടെ vizhinjam kadappurathu വന്ന വള്ളക്കാർക്ക് മീൻ വളരെ കുറവ് തന്നെയാണ്. kuttichoorayanu പ്രധാനമായിട്ടുള്ളത്. ബാക്കി വരുന്ന കലവയും പാലാമീൻ, തമ്പായ്, ചേമീൻ, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകളുണ്ട് ഉള്ളൂ. വള്ളക്കാർക്ക് ഏകദേശം 3000 4000 രൂപയുടെ മീനുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റു വള്ളക്കാരാണ് ഈ സമയങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ vizhinjam kadappurathu വരുന്നത്. അപ്പോൾ സാധാരണ അപേക്ഷിച്ച് ഈ മാസവും പോയ ആ മാസവും മീനൊക്കെ വളരെ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുപ്പിച്ചിരുന്ന വള്ളത്തിലെ മീനൊക്കെ ലേലം വിളി കഴിഞ്ഞ് ആളുകളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അടുത്ത വള്ളം വരുന്നവരെ.